സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അനിവാര്യമായ തകർച്ചയാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നത്. കാരണം പി വി അൻവർ എന്ന എം എൽ എയുടെ പിന്നാലെ അണികൾ ചേരുകയും നിരവധി സി പി എം പ്രവർത്തകരായ സാധാരണക്കാരായ അണികൾ സോഷ്യൽ മീഡിയകളിലെമ്പാടും പി വി അൻവറിന് വലിയ പിന്തുണകൾ പ്രഖ്യാപിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ ഔദ്യോഗിക നേതൃത്വത്തെ അല്ലെങ്കിൽ ഈ ഈ സംസ്ഥാനത്തെ സി പി എം ഭരണത്തെ, എൽ ഡി എഫിൻ്റെ ഭരണത്തെ അതിനിശിതമായി വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. P V Anvar M L A ആരോ ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും കൃത്യമായ വസ്തുതകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു അയാൾ ആ ഈ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. എന്നാൽ ഇത് ശരിയായില്ലെന്നും പി വി അൻവർ ആരോപണം ഉന്നയിച്ച രീതി ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നില്ല വേണ്ടതെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം വിളിച്ച് പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞതോടെ തൊട്ടുടനെ വീണ്ടും വാർത്താ സമ്മേളനം വിളിച്ച് പി വി അൻവർ മുഖ്യമന്ത്രിക്കിട്ട് വരെ കൊട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. തിരുവാക്കെതിർവായില്ലാതെ ഇതുവരെ മുന്നോട്ട് പോയ പിണറായി വിജയനെതിരെ പി വി അൻവർ എന്ന നിലമ്പൂരിൻ്റെ സ്വതന്ത്ര എം എൽ എ രംഗത്ത് വന്നതോടുകൂടി ഇനിയും കൂടുതൽ പേര് പിണറായി വിജയനിട്ട് താങ്ങാൻ അല്ലെങ്കിൽ പിണറായി വിജയനോട് എതിരിട്ട് രണ്ട് ചോദ്യം അങ്ങ് ചോദിക്കാനുള്ള ആർജവമുള്ള ആളുകൾ വരാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഔദ്യോഗികമായ നേതൃത്വം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അതിശക്തമായ A D G P Ajith Kumar എന്ന ക്രമസമാധാന ചുമതലയുള്ള പോലീസ് സേമാനെയും അതുപോലെ പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും സംരക്ഷിക്കുന്നത് കണ്ടിട്ട് അന്തം വിട്ടുപോയിരിക്കുകയാണ് സി പി എമ്മിൻ്റെ ഓരോ അണികളും. സി പി എമ്മിൻ്റെ സാധാ പ്രവർത്തകർക്ക് പോലും പോലീസ് സ്റ്റേഷനുകളിൽ കയറി ചെല്ലാനാകാത്ത വിധം പോലീസ് അധികാരികൾ വളരെ ഏകപക്ഷീയമായി അല്ലെങ്കിൽ എതിർ പാർട്ടികൾക്ക് വേണ്ടി പക്ഷപാതപരമായി ഇടപെടുന്നു എന്ന നിരവധി പരാതികൾ എല്ലാ നാടുകളിലെയും സി പി എമ്മിൻ്റെ പ്രവർത്തകർ പറയാറുണ്ട്. ആ പരാതി P V Anvar M L എയോട് കണ്ണൂരിലെ സി പി എമ്മിൻ്റെ ചുവന്ന കോട്ടയിൽ നിന്ന് വരെ ആളുകൾ വന്ന് പറഞ്ഞു എന്ന് ഇന്നലെ P V Anvar M L A പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചത്, ഈ കാര്യങ്ങളെ എത്തിച്ചത് പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്നും എം ആർ അജിത് കുമാർ എന്ന ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഇതിന് ചുക്കാൻ പിടിച്ചെന്നുമാണ് P V Anvar M L A ഇതുവരെ പറഞ്ഞതും. ഒരുപാട് തെളിവുകൾ, അടിസ്ഥാനപരമായ നിരവധി തെളിവുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് അയാൾ സമർത്ഥിച്ചതും. ഇത് എല്ലാ സാധാരണക്കാരായ അണികൾക്കും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ പൊതുസമൂഹത്തിനും ബോധ്യമായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു കൂസലും അല്ലെങ്കിൽ ഒരു ഒരു അവബോധവും പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്കോ കേരളം ഭരിക്കുന്ന സർക്കാരിനോ കിട്ടിയിട്ടില്ല, സംഭവിച്ചിട്ടില്ല. അതിൻ്റെ പരിണിത ഫലമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ആദ്യ സമയം പറഞ്ഞത്. ഈ പാർട്ടി കേരളത്തിൽ കേരളത്തിലെ വലിയൊരു മികച്ച മികച്ച നവോത്ഥാന മുന്നേറ്റത്തിന് പ്രാധാന്യം കൊടുത്ത, കേരളത്തിലെ വലിയ സംഭാവനകൾ നൽകിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം, അതിൻ്റെ അവസാന നാളുകളാണ്, അവസാന ലാപ്പുകളാണ്, അവസാന ഭരണമാണ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് സ്വാഭാവികമായിട്ട് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ആ പാർട്ടിയെ മുന്നോട്ട് നയിക്കേണ്ട, ഗ്രാസ് റൂട്ടിൽ പണിയെടുക്കേണ്ട അടിസ്ഥാനപരമായ അടിസ്ഥാന വർഗങ്ങളായ അണികളാണെന്ന് എമ്പാടും തെരുവിലായാലും ശരി, അത് സോഷ്യൽ മീഡിയകളിലായാലും ശരി, പിണറായി വിജയനെതിരെയും ഈ ഭരണകൂടത്തിനെതിരെയും ഈ പാർട്ടിക്കെതിരെയും രംഗത്ത് വന്നുകൊണ്ട് പി വി അൻവറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അലയൊലികളിൽ വരും ദിവസങ്ങളിലാണ് നമുക്ക് ശരിക്കും കാണാനാവുക.